വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെയും മട്ടന്നൂർ പോലീസിന്റെയും നേതൃത്വത്തിൽ സൗഹൃദ വാഹന പരിശോധന സംഘടിപ്പിച്ചു. ചാവശ്ശേരി ടൗണിന് സമീപമായിരുന്നു പരിശോധന. നിയമം പാലിച്ച് വാഹനമോടിച്ചവർക്ക് മധുരവും നൽകി.
ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും മട്ടന്നൂർ പോലീസും ചേർന്നാണ് ചാവശ്ശേരി ടൗണിൽ സൗഹൃദ വാഹന പരിശോധന നടത്തിയത്. ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായിരുന്നു പരിശോധന. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഇടാതെ വാഹനമോടിച്ച ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകി. വാഹനമോടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ് എന്നിവ ധരിക്കേണ്ടതിന്റെ ആവശ്യകത ഡ്രൈവർമാരെ ബോധ്യപ്പെടുത്തുകയാണ് സൗഹൃദ വാഹന പരിശോധനയുടെ ലക്ഷ്യം. റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിച്ചവർക്ക് മധുരം നൽകി. ട്രാഫിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചതായി കേഡറ്റുകൾ പറഞ്ഞു.
യാത്രാ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഇന്ന് ട്രാഫിക് ബോധവൽക്കരണമാണ് ഇന്നിവിടെ നടത്തിയത്. അതിന്റെ ഭാഗമായി പബ്ലിക്കിൽ നിന്നും നമ്മുടെ എസ് പി സിയുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു. കുറെ പബ്ലിക്, കുറെ ആള് റൂൾസ് തെറ്റിച്ചിട്ടും കുറെ ആള് റൂൾസ് കറക്റ്റ് ആക്കിയിട്ടും വന്നിരുന്നു. റൂൾസ് ശരിയായി പാലിച്ചവർക്ക് നമ്മൾ മധുരവും എല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. റൂൾസ് ഇത് തെറ്റിച്ചവർക്ക് നമ്മൾ ബോധവൽക്കരണം നടത്തുകയും നിയമം പാലിക്കണമെന്നും യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോലീസുകാരും സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ്സും എല്ലാം ഇതിങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹെൽമറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റ് ധരിക്കാതെയും വാഹനമോടിച്ചവർക്ക് പിഴ ഈടാക്കിയതായി മട്ടന്നൂർ എസ് ഐ എം നൌഷാദ് പറഞ്ഞു.
ട്രാഫിക് നിയമങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണമെന്നും പാലിക്കപ്പെടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ എസ് പി സി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഹെൽമെറ്റ് വെക്കാത്തവരും ഹെൽമെറ്റ് വെച്ചവരും ഹെൽമെറ്റ് വെച്ച് ചിസ്റ്റൊക്കെ ധരിക്കാത്തവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് വെക്കാത്തവർക്ക് ഫൈൻ കൊടുത്തിട്ടുണ്ട്, പോലീസിന്റെ ഭാഗത്തു നിന്ന് ഫൈൻ കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ചിസ്റ്റൊക്കെ കാര്യം കൃത്യമായി ധരിക്കണമെന്ന് അവരോട് പറയുകയും അത് മനസ്സിലാക്കി കൊടുക്കുകയും സീറ്റ് ബെൽറ്റ് ഇടാതെ വരുന്ന കാറുകളും മറ്റുള്ള മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങളും സീറ്റ് ബെൽറ്റ് ധരിപ്പിക്കുകയും അവരുടെ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് എസ് പി സി കേഡറ്റുകൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
S P C senior cadet squad വണ്ണിലെ അംഗങ്ങളാണ് പരിശോധനയിൽ പങ്കാളികളായത്. Civil police officer Saleem, S P C community police officer A Firoz എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattannur.